മംഗലഭംഗി നിറഞ്ഞു കവിഞ്ഞൊരു കുങ്കുമതിലകം കാണാകേണം, മല്ലീശരകുല വില്ലിനെ വെല്ലും ചില്ലീലത നെറ്റിക്കാണാകേണം. സ്വർഗത്തിലെത്തിയ പിതാമഹൻ പിന്നീട് എന്താണ് ചെയ്തത് എന്ന ജനമേജയ രാജാവിന്റെ ചോദ്യത്തിന് വൈശമ്പായ മഹർഷി മറുപടി പറയാണ്. ഇന്ദ്രാദികളോടൊത്ത് സ്വർഗത്തിൽ എത്തിയ യുധിഷ്ഠിരൻ ആദ്യം അന്വേഷിച്ചത് തന്റെ അനുജന്മാരും ബന്ധുക്കളും എവിടെയാന്നാണ്. ആ സമയത്ത് അദ്ദേഹം ഒരു കാഴ്ച കാണുകയുണ്ടായി. സർവാലങ്കാരഭൂഷിതനായി ദേവന്മാരാലും ഉപദേവന്മാരാലും മാനിക്കപ്പെടുന്നവനായി ദിവ്യസ്വരൂപനായി സർവ പദവികളോടും കൂടി വിരാജിക്കുന്ന ദുര്യോധനനെയാണ് യുധിഷ്ഠിരൻ കണ്ടത്. ഒരിക്കലും ധർമ്മം അനുഷ്ഠിക്കാത്ത പരമദുഷ്ടനും ലോഭിയും ആയിട്ട് കഴിഞ്ഞ തികഞ്ഞ അധാർമിയായ ദുര്യോധനന് സ്വർഗത്തില് മാന്യമായ ഒരു പദവി കിട്ടിയത് കണ്ട് യുധിഷ്ഠിരന് അതിയായ വെറുപ്പും നിരാശയും ദുഃഖവും ഒക്കെ ഉണ്ടായി. ധർമാചരണത്തിന്റെ ഫലമായിട്ടാണ് സ്വർഗാനുഭൂതി കിട്ടുന്നത് എന്ന് കേൾക്കണ്ടായിട്ടുണ്ട്. പിന്നെ ഈ അധർമ്മിക്ക് എങ്ങനെയാ സ്വർഗാനുഭൂതി ഉണ്ടായത്? ഇങ്ങനെയുള്ള ആളുകൾ സ്വർഗത്തിൽ വാഴുന്നു എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലും അധർമ്മവും അധാർമികമായ ആളുകളും ഉണ്ട് എന്നല്ലേ അർത്ഥം. ഇതാണ് യുധിഷ്ഠിരനെ പ്രകോപിപ്പിച്ചത്. എന്തായാലും അനുജന്മാരെ കണ്ടുപിടിക്കാണ്ട് വഴിയില്ല. അവരെ അന്വേഷിച്ച് നടപ്പായി യുധിഷ്ഠിരൻ. അപ്പണ്ട് പെട്ടെന്ന് നാരദ മഹർഷി മുമ്പിൽ വന്നു പെട്ടു. നാരദനെ കണ്ട മാത്രയിലെ യുധിഷ്ഠിരൻ ചോദിച്ചു, നാരദ മഹർഷേ, എന്റെ അനുജന്മാര് എവിടെയാന്ന് വല്ല പിടിയുണ്ടോ? യുധിഷ്ഠിര, ഇത് സ്വർഗാണ്. ഇവിടെ ദേവന്മാരുടെ സ്ഥലമാണ്. ഇവിടെ മനുഷ്യബന്ധങ്ങളോ ബുദ്ധിയോ രാഗദ്വേഷങ്ങളോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് അങ്ങക്ക് ബന്ധപ്പെട്ടവരായിട്ട് ആരും ഇല്ല എന്ന് ബോധിച്ച് ഈ സിദ്ധമായ അനുഭവങ്ങളെ അനുഭവിക്കൂ എന്നിങ്ങനെ നാരദൻ പറഞ്ഞത് കേട്ടപ്പോ യുധിഷ്ഠിരന് അത് അത്ര സ്വീകാര്യമായില്ല. മനസ്സപ്പോഴും തന്റെ ബന്ധുക്കളും അനുജന്മാരെയും പറ്റി തന്നെയായിരുന്നു. അവരെ ഒന്നും കാണാത്ത കാരണം യുധിഷ്ഠിരന് ആകെ സ്വർഗം മടുത്തു എന്ന് തന്നെ പറയണം. ഇതിലും ഭേദം താൻ ഇത്ര കാലം ജീവിച്ച ഭൂമി തന്നെയാണ് ഭേദം എന്ന് അദ്ദേഹത്തിന് തോന്നി തുടങ്ങി. അവസാനം അനിയന്മാരെ ഒന്നും കണ്ടുകിട്ടണില്ല. അതുകൊണ്ട് ഇന്ദ്രനെ കാണണമെന്ന് ശഠിക്കാൻ തുടങ്ങി. ഉടനെ യുധിഷ്ഠിരനെ ദേവചക്രവർത്തിയുടെ മുന്നിലേക്ക് ആനയിക്കപ്പെട്ടു. അപ്പൊ യുധിഷ്ഠിരൻ പറയാണ്, ദേവ, എന്റെ ധർമാചരണത്തിന്റെ ഫലമായിട്ട് അങ്ങ് എനിക്ക് തന്ന ഈ സ്വർഗാനുഭൂതി എന്നെപ്പോലെ തന്നെ ധർമ്മമാചരിച്ച എന്റെ അനുജന്മാർക്കും ബന്ധുക്കൾക്കും ഇല്ലാത്തതാണെങ്കിൽ ആ സ്വർഗം എനിക്ക് വേണ്ട. ഇനി എന്റെ അനുജന്മാരും ബന്ധുക്കളും നരകത്തിലാണെന്നുണ്ടെങ്കിൽ എനിക്കത് മതി. എന്നെ അവിടേക്ക് അയക്കാൻ അങ്ങ് കനിയണമെന്ന് യുധിഷ്ഠിരൻ പ്രാർത്ഥിച്ചു. അങ്ങ് വളരെ അധികം ധർമ്മം ആചരിച്ച ആളാണ്. അതുകൊണ്ടാണ് അങ്ങക്ക് സ്വർഗസ്ഥിതി കിട്ടിയത് തന്നെ. മനുഷ്യലോകത്തെ ബന്ധങ്ങളെ ഈ ദിവ്യലോകത്തും പുലർത്തണം എന്ന് വിചാരിക്കുന്നത് സാഹസാണ്. അതൊട്ടു സാധ്യവും അല്ല. അങ്ങയുടെ അനുജന്മാരും മറ്റും ഇവിടെയല്ല ഉള്ളത്. അവരവരുടെ കർമ്മഫലത്തിന് രൂപമായ സ്ഥാനത്ത് അവർ എത്തിയിരിക്കും. ഇനി അങ്ങക്ക് സ്വർഗവും പദവികളും അനുഭവങ്ങളും ഒന്നും വേണ്ട. അനുജന്മാരുടെ കൂടെ ഇരിക്കലാണ് വേണ്ടത് എങ്കിൽ ഞാൻ അതിന് വേണ്ട ഏർപ്പാട് ചെയ്തു തരാമെന്ന് ഇന്ദ്രൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ യുധിഷ്ഠിരന് വലിയ സന്തോഷായി. എനിക്ക് ഈ സ്വർഗത്തിൽ ഇരിക്കുന്നതിനേക്കാൾ സന്തോഷം എന്റെ അനുജന്മാരുടെയും ബന്ധുക്കളുടെയും കൂടെ ഇരിക്കുന്നത് തന്നെയാണ്. അവരിനി നരകത്തിലാണെങ്കിൽ അവിടെ തന്നെയാണ് എന്റെ സന്തോഷം. അതിലും ശ്രേഷ്ഠമായൊരു സ്ഥലം മറ്റു എവിടെയും ഉണ്ടാവില്ല എന്നും പറഞ്ഞു. ഉടനെ ഇന്ദ്രൻ ഒരു ദേവദൂതനെ വരുത്തി. എന്നിട്ട് ആ ദേവദൂതനോട് പറഞ്ഞു, ഇദ്ദേഹത്തിനെ ഭീമാദികളുടെ അടുത്തേക്ക് കൊണ്ടുപോകൂ. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.